സജു, ഈ വഴിയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ AICC ആസ്ഥാനത്തേക്ക് രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയൊക്കെ നടന്നു പോകുന്ന വഴിയാണ്.
അതെ അതെ
ടെൻജനിൽ നിന്ന് പെട്ടെന്ന് വരാവുന്നൊരു വഴിയാണ്.
അതെ അതെ
പക്ഷേ നമ്മളിതിൽ കോൺഗ്രസിൻ്റെ കാര്യം ഇന്നലെ ബീഹാറിൽ സംസാരിച്ചപ്പോൾ വലിയ നിരാശാപരമായിരുന്നു. കാരണം RJDയും കോൺഗ്രസും പരസ്പരം മത്സരിക്കുന്നു. RJD Congress സംസ്ഥാന അധ്യക്ഷൻ്റെ മണ്ഡലത്തിൽ RJD മത്സരിക്കുന്നു. JMM ഇവർക്കെല്ലാവർക്കും എതിരായിട്ട് മത്സരിക്കുന്നു.
6 സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു.
എങ്ങനെയാണ് ഒരു പത്രിക പിൻവലിച്ച്, അതായത് ഒരു 5 മണിയൊക്കെ ആയപ്പോൾ കേട്ട ഒരു ശുഭകരമായ കോൺഗ്രസിൻ്റെ വാർത്ത എന്ന് പറയുന്നത്, ഈ ലാൽഗഞ്ച് പോലുള്ള വലിയ രാഷ്ട്രീയ പോരാട്ടം നടക്കുന്ന സ്ഥലങ്ങളിൽ നിന്നും RJD തന്നെ മത്സരിക്കട്ടെ, ഞങ്ങൾ മത്സരിക്കാനില്ല എന്ന് പറഞ്ഞ് കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ പിൻവലിച്ചിരിക്കുകയാണ് ചെയ്യുന്നത്. ഇത് എത്രത്തോളം ഒരു ഇന്ത്യ മുന്നണി ഒരു മത്സരരംഗത്തേക്ക് കൂടുതൽ ഗൗരവമായിട്ട് എത്തുന്നു എന്നുള്ളതിൻ്റെ ഒരു സിഗ്നൽ അല്ലേ?
അത് നല്ല സൂചനയാണ് സുമേട്ടാ. അതായത് ബീഹാറിനെ സംബന്ധിച്ചിടത്തോളം ബീഹാറിൽ ഇന്ത്യ മുന്നണിക്ക് പ്രതീക്ഷയുള്ള ഒരു വലിയ സംസ്ഥാനമാണ്. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ലാൽഗഞ്ച് ആയിക്കോട്ടെ, കുടുംബ മണ്ഡലമായിക്കോട്ടെ, ഇവിടെ രണ്ടിടത്തും RJDയും കോൺഗ്രസും പരസ്പരം മത്സരിക്കുന്ന രണ്ട് മണ്ഡലമായിരുന്നു. അവർ സ്ഥാനാർത്ഥികൾ നിർത്തുമെന്നായിരുന്നു ഈ നാഷണൽ മീഡിയാസിലുള്ള എല്ലാ വാർത്തകളും വന്നത്. ദേശീയ മാധ്യമങ്ങളൊക്കെ അങ്ങനെ റിപ്പോർട്ട് ചെയ്തത്, പരസ്പരം മത്സരിക്കുന്നു, ഇതാ സഖ്യകക്ഷികൾ, അവർ മത്സരിക്കുകയാണ്, ഇവർക്ക് തമ്മിലൊരു ഐക്യമില്ല എന്ന് പറഞ്ഞു. പക്ഷേ കുടുംബ മണ്ഡലത്തിൽ കോൺഗ്രസ് PCC അധ്യക്ഷൻ രാജേഷ് കുമാറിനെതിരെ അവിടെ RJD സ്ഥാനാർത്ഥി നിർത്തിയിട്ടില്ല. അതോടൊപ്പം തന്നെ ലാൽഗഞ്ചിൽ RJDക്കെതിരെ കോൺഗ്രസും സ്ഥാനാർത്ഥി നിർത്തിയിട്ടില്ല. അതെന്തായാലും ശുഭകരമായിട്ടുള്ള വാർത്തയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് JMM 6 സ്ഥാനാർത്ഥികളെ പിൻവലിച്ചിരിക്കുകയാണ്. അവർ മത്സരരംഗത്തേക്ക് ഇല്ലെന്ന് പറഞ്ഞിരിക്കുകയാണ്. അതായത് ഹേമന്ത് സോറൻ പറയുകയാണ്, ഇത്തരത്തിൽ നമ്മൾ മത്സരിക്കുകയാണെങ്കിൽ ദേശീയ തലത്തിലുള്ള ഇന്ത്യ സഖ്യത്തിന് വിള്ളൽ വീഴും, അതുകൊണ്ട് തന്നെ മത്സരരംഗത്തേക്കില്ല എന്ന് JMM പ്രഖ്യാപിച്ചിരിക്കുക.
ഓക്കെ
അതെന്തായാലും വലിയൊരു ആശ്വാസകരമായിട്ടുള്ള വാർത്തയാണ്. എന്തായാലും കോൺഗ്രസിനും അതുപോലെ ഇന്ത്യ സഖ്യത്തിനും ബീഹാർ എന്ന് പറയുന്ന സംസ്ഥാനം വളരെ പ്രതീക്ഷ നൽകുന്ന സംസ്ഥാനമാണ്. പിന്നാക്ക വോട്ടുകളും അതുപോലെ മുസ്ലിം വോട്ടുകളൊക്കെ, യാദവ് വോട്ടുകളൊക്കെ എന്തായാലും ഇന്ത്യ സഖ്യത്തിലും മഹാസഖ്യത്തിലേക്ക് വരേണ്ട ഒരു സംസ്ഥാനമാണ്.
ഓക്കെ.
അതെന്തായാലും ഈ ഘട്ടത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് കൃത്യമായിട്ട് ആ വോട്ടുകളെല്ലാം ഇന്ത്യ സഖ്യത്തിലേക്ക് വന്നു ചേരാനുള്ള എല്ലാ സൂചനകളുണ്ട്.
മാത്രമല്ല, ഈ ജാർഖണ്ഡിലായാലും പരസ്പരം ഇതുപോലെ ഇടത് പാർട്ടികൾ പ്രത്യേകം മത്സരിച്ചിരുന്ന് അത് അവർക്കവിടെ വിജയമുണ്ടായി.
CPIM CPIM.
RJDയും കോൺഗ്രസും പരസ്പരം മത്സരിച്ചിരുന്നു. അവിടെയും ഇന്ത്യ സഖ്യത്തിലെ ഒരു കക്ഷി തന്നെയാണ് വിജയിച്ചത്. അതുകൊണ്ട് സ്വാഭാവികമായും ഇത്തരത്തിലുള്ളൊരു വളരെ ഗൗരവത്തോടു കൂടി തന്നെ ഇന്ത്യ സഖ്യം എടുക്കുകയും ഒരു സാധ്യത കൂടുതൽ വർദ്ധിക്കുകയും ചെയ്യുന്നൊരു സാഹചര്യത്തിലാണ് നിൽക്കുന്നത്.
അല്ല, നമ്മൾ ഈ മഹാരാഷ്ട്രയിലെയും ജാർഖണ്ഡിലെയും തെരഞ്ഞെടുപ്പ് സമയത്ത് പറഞ്ഞായിരുന്നു, ജാർഖണ്ഡ് ദേ നിങ്ങൾ ജാർഖണ്ഡിലേക്ക് നോക്കൂ, ജാർഖണ്ഡിൽ ഇന്ത്യ സഖ്യം പരസ്പരം മത്സരിക്കുകയാണ്. പക്ഷേ ഫലം വന്നപ്പോൾ എന്തായി? അവിടെ ഹേമന്ത് സോറൻ സർക്കാർ രൂപീകരിച്ചു. സമാനമായ സാഹചര്യമാണ് ബീഹാറിലുമുള്ളത്. പരസ്പരം സ്ഥാനാർത്ഥി നിർത്തിയപ്പോൾ ഇപ്പോഴും ചർച്ചകൾ പുരോഗമിക്കുകയാണ്. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത്, ചർച്ചകൾ നടക്കുകയാണ്.
ഓക്കെ, ഇനി 23-ാം തീയതി വരെ ദിവസമുണ്ട്.
അതായത് രണ്ട് സ്ഥാനാർത്ഥികളുണ്ട്. കാര്യം അതെ, ഈ മണ്ഡലങ്ങൾ എന്ന് പറയുന്നത് RJDക്കും കോൺഗ്രസിനും വേരോട്ടമുള്ള മണ്ണാണ്. ഇടത് വോട്ടുകളും അതോടൊപ്പം തന്നെ പിന്നാക്ക വോട്ടുകളുമാണ്. അവിടെ എന്തായാലും BJPയുടെ കടന്നുകയറ്റം എന്ന് പറയുന്നത് അവർക്ക്
ഈ പരസ്പരം പോരടിക്കുന്ന സ്ഥലങ്ങളിൽ പോലും അത്രയ്ക്ക് BJPക്ക് വേരോട്ടമില്ല എന്നുള്ളത്.
ഇല്ല. ഈ മഹാരാഷ്ട്രയിലെയും ജാർഖണ്ഡിലെയും സ്ഥിതി നമ്മൾ കണ്ടതാണ്. അവിടെ തെരഞ്ഞെടുപ്പിന് അവസാന ഘട്ടത്തിലായപ്പോഴത്തേക്ക് പരസ്പരം മത്സരിക്കുന്നു. നാഷണൽ മീഡിയാസ് എല്ലാം പറയുന്നു, ദേ ഇന്ത്യ സഖ്യം പരസ്പരം മത്സരിക്കുന്നു, എന്താവും സ്ഥിതി എന്ന് പറഞ്ഞ് വലിയ ഹൈലൈറ്റ് ബ്രേക്കിങ്ങുകൾ പോയതാണ്. പക്ഷേ അവിടെ ആരെ സർക്കാർ രൂപീകരിച്ചായിരുന്നു?
അതെ, ഇതിൽ നമ്മൾ ഈ ഗോദി മീഡിയ ഇത്തരത്തിലുള്ള ഒരു കാര്യങ്ങൾ പറയുമ്പോൾ തന്നെ നമുക്ക് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. അതായത് ഇന്ത്യ സഖ്യത്തിലെ ഒരു ചെറിയ ഒരു അടി പോലും വലിയ തരത്തിലുള്ള ഒരു വാർത്തകളായി മാറുന്നു. പക്ഷേ ഈ NDAയിലുണ്ടാകുന്ന ആഴത്തിലുള്ള വലിയ പ്രശ്നങ്ങളുണ്ട്, അതൊന്നും വലിയ വാർത്തയാകുന്നുമില്ല.
വാർത്തയാകുന്നില്ല. അതിനകത്ത് ഈ മുഖ്യമന്ത്രി മോഹം ചിരാഗ് പാസ്വാൻ ഉപേക്ഷിച്ചത് ഈ കഴിഞ്ഞ ദിവസമാണ്. നമുക്കറിയാം, ആഭ്യന്തരമന്ത്രി അമിത്ഷാ ബീഹാറിൽ പ്രചാരണത്തിൽ എത്തി എന്ന് പറഞ്ഞ വലിയ ബ്രേക്കിംഗ് വാർത്ത എല്ലാ മാധ്യമങ്ങളിലും പോയി. എന്തിനാ പോയത്? ഈ അടി തീർക്കാൻ വേണ്ടി അദ്ദേഹം അവിടെ പോയത്. അതായത് ഈ JDU LJP തമ്മിൽ വലിയ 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 പ്രശ്നമായിരുന്നു. 20 വർഷമായിട്ട് ഭരിക്കുന്ന നിതീഷ് കുമാറിനെ മാറ്റി നിർത്തി പുതുമുഖം വരണമെന്നാണ് അവിടുത്തെ യുവാക്കളടക്കം ആഗ്രഹിക്കുന്നതാണ് ഈ NDA മുന്നണി നേതാക്കളൊക്കെ പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രി കുപ്പായം തയ്പ്പിച്ചു വെച്ച് LJP അധ്യക്ഷൻ ചിരാഗ് പാസ്വാൻ ഇറങ്ങിയത്. പക്ഷെ അദ്ദേഹത്തെ വെട്ടി. നിതീഷിന്റെ ഒറ്റ ആഗ്രഹമുള്ളൂ, അദ്ദേഹത്തിന് മുഖ്യമന്ത്രി സ്ഥാനം, മുഖ്യമന്ത്രി കസേര മാത്രമേ നിതീഷിന് ആഗ്രഹമുള്ളൂ. 29 സീറ്റ് LJP കൊടുത്തതിനകത്ത് ഒട്ടും തൃപ്തനല്ല അദ്ദേഹം. അദ്ദേഹം പറഞ്ഞ അത്രയും സീറ്റ് അവർ കൊടുക്കേണ്ട ആവശ്യമില്ലെന്നാണ്. 101 സീറ്റുകളിൽ BJPയും 101 സീറ്റുകളിൽ JDU മത്സരിച്ചാണ് 29 സീറ്റുകളിലേക്ക് ചിരാഗ് പാസ്വാനെ അനുനയിപ്പിച്ച് ആ നിലയിലേക്ക് എത്തിയത്. അപ്പോൾ വലിയ പ്രശ്നങ്ങൾ അവിടെ ഉണ്ട്, പക്ഷെ അത് വാർത്തയാകുന്നില്ല എന്നുള്ളതാണ്. അവിടെയുള്ള വലിയ വിഷയങ്ങളെ ഹൈലൈറ്റ് ചെയ്യപ്പെടുന്നില്ല. നമ്മൾ ഓഫീസിൽ ഇരിക്കുമ്പോൾ കാണാറുണ്ട് 4-5 TV-കൾ ഇപ്പോൾ കൊണ്ടിരിക്കുന്നത് ഇന്ത്യ മുന്നിലെ പ്രശ്നം, ബീഹാറിൽ മഹാസഖ്യത്തിൽ പ്രതിസന്ധി, പരസ്പരം മത്സരിക്കുന്നത്, ഈ വാർത്തകൾ മാത്രമാണ്. പക്ഷേ ഇതിന്റെ പിന്നാമ്പുറത്തെ ചെറിയ വാർത്തകളായിട്ട് പോവുകയാണ്. ഇന്ത്യ സഖ്യത്തിലെ വാർത്തകൾ ഹൈലൈറ്റ് ചെയ്ത് വലിയ വാർത്തകളായിട്ടും BJP മുന്നണിയിലെ
അത് മാത്രമല്ല ഒരു NDAയിലെ പ്രശ്നമെന്ന് പറയുന്നത്. അതായത് ഇപ്പോൾ BJPയും JDU മത്സരിക്കുന്നത് 101 സീറ്റുകളിലാണ്, 29 സീറ്റുകളിലാണ് LJPയുടെ ചിരാഗ് പാസ്വാൻ മത്സരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഒരു സീറ്റ് മാത്രമാണ് കിട്ടിയെങ്കിൽ പോലും JDUവിൻ്റെ പല സ്ഥാനാർത്ഥികളും തോൽപ്പിച്ച് കൈ കൊടുത്തത് ചിരാഗ് പാസ്വാൻ്റെ പാർട്ടിയായിരുന്നു. അതുകൊണ്ട് ഇവിടെ ചിരാഗ് പാസ്വാനെ 101 + 29 വന്നു കഴിയുമ്പോൾ 130 സീറ്റായി. BJPയുടെ ഏറ്റവും സ്ട്രോങ് കക്ഷിയാണ് ചിരാഗ് പാസ്വാൻ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഹിന്ദുസ്ഥാൻ ആവാം മോർച്ച മത്സരിക്കുന്നുണ്ട്. അവിടെ അവരുടെ ജിതൻ റാം മഞ്ചി, ഇത് നിതീഷ് കുമാറിൻ്റെ ബദ്ധശത്രുവായിട്ട് തന്നെ അദ്ദേഹമാണ് അയാളെ അദ്ദേഹത്തിന് മുഖ്യമന്ത്രിയാക്കിയെങ്കിൽ പോലും പിന്നീട് ബദ്ധശത്രുവായ ആളാണ്. നിതീഷ് കുമാർ പറഞ്ഞിട്ട് ആ മുഖ്യമന്ത്രി കസേരയിൽ നിന്നും അദ്ദേഹം മാറിയിരുന്നില്ല. അങ്ങനെ ഒരു നിതീഷിനെ ഒറ്റപ്പെടുത്തി വലിയ സീറ്റിൽ ഭൂരിപക്ഷം കിട്ടുകയാണെങ്കിൽ ഇവരെ വെച്ച് തന്നെ ഒരു സർക്കാർ ഉണ്ടാക്കാം എന്നുള്ള ഒരു സൂചന പോലും BJPക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആരാകും എന്നുള്ളൊരു കാര്യം ചോദിക്കുമ്പോൾ അതൊക്കെ നമുക്ക് തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ MLA-മാരുടെ എണ്ണം നോക്കി തീരുമാനിക്കാമെന്ന് അമിത്ഷാ അടക്കം പറയുന്നത്. ഇത് നിതീഷ് കുമാറിനുള്ള വലിയ സൂചന തന്നെയാണ്. ഇത് അവർക്കിടയിൽ വലിയ തരത്തിലുള്ള അടിയുണ്ട് എന്നുള്ളതിൻ്റെ ഏറ്റവും മികച്ച ഉദാഹരണം തന്നെയാണ്.
അപ്പൊ തത്വത്തിൽ തരം കിട്ടുമെന്നുണ്ടെങ്കിൽ JDUവിനെ വെട്ടുക അല്ലെങ്കിൽ നിതീഷിനെ വെട്ടുക എന്നുള്ളൊരു മോഹം എന്തായാലും ഇപ്പം LJP അധ്യക്ഷൻ ചിരാഗ് പാസ്വാൻ ഉണ്ട്.
ചിരാഗ് പാസ്വാനാണ് ആ ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്, NDAയിൽ അടിയുണ്ട്. പക്ഷെ വേറെ പ്രശ്നമുണ്ട്, ഈ JDUവിൻ്റെ പിന്തുണ കൂടി കൊണ്ടാണ് ഈ മൂന്നാമത്തെ മോദി സർക്കാർ നിലനിൽക്കുന്നത്.
പ്രധാന കണ്ണിയാണ്.
അതെ, ബാക്കി നമുക്ക് അവിടെ സംസാരിക്കാം.
Okay okay.
കാര്യം നമ്മൾ സാധാരണ കേരളത്തിലെ പോലെ തന്നെ ഒരു 2 മാസം മുമ്പൊന്നും പ്രചരണം അവിടെ തുടങ്ങാറില്ല. അതിൻ്റെ അടുത്ത് വരുമ്പോൾ മാത്രമേ പ്രചരണം ഉണ്ടാവുള്ളൂ. മാത്രമല്ല അപ്പോൾ ഈ ഛത്ത് പൂജ എന്ന് പറയുന്ന ബീഹാറിലെ വളരെ പ്രധാനപ്പെട്ട അടുത്ത ആഴ്ച നടക്കാൻ പോവുകയാണ്.
അടുത്ത ആഴ്ച നടക്കാൻ പോകും.
അപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ള ഒരു ദിവസം വലിയ തരത്തിലുള്ള പ്രചരണത്തിലേക്ക് രാഹുൽ ഗാന്ധിയും എത്തും. മാത്രമല്ല ഈ തർക്കങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് ഒരു ദേശീയ നേതാവ് അവിടെ എത്തേണ്ട കാര്യമില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇപ്പോൾ രാഹുൽ പോകാതിരിക്കുന്നതെന്നാണ് തോന്നുന്നത്.
അതെ അതെ
പക്ഷേ വേറൊരു രസമുള്ള സംഭവമുണ്ട് അതിനകത്ത്. ഇന്ത്യ മുന്നണിക്ക് ഒരു ലോട്ടറി അടിച്ചിട്ടുണ്ട്. അതെന്താണെന്ന് നമുക്ക് പറയാം. എനിക്ക് ഈ ലോട്ടറി എന്താണെന്ന് വെച്ചാൽ സാധാരണ ഈ അവസാന നിമിഷം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കും, കൃത്യമായ ഡോക്യുമെൻ്റ് ഒന്നും വെക്കത്തില്ല, കേസുകളുടെ എണ്ണം എത്രയാണെന്ന് അറിയില്ല. അങ്ങനെ കോൺഗ്രസിൻ്റെ പത്രികകളാണ് പലപ്പോഴും തള്ളിപ്പോകാറുള്ളത്.
അതെ അതെ, പല സംസ്ഥാനങ്ങളും കണ്ടതാണ്.
പക്ഷേ ഇവിടെ തള്ളിപ്പോയിരിക്കുന്നത് ആരുടെയാണ്? NDAയുടെയാണ്.
NDA
അപ്പോൾ NDAക്ക് ഒരു മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി ഇല്ല. അവിടെ ഇപ്പോൾ പ്രധാനപ്പെട്ട മത്സരം നടക്കുന്നത് ഇന്ത്യ മുന്നണിയും പ്രശാന്ത് കിഷോറിൻ്റെ ജനസുരാജ് പാർട്ടിയും തമ്മിലാണ്.
ജൻസ്വരാജ് പാർട്ടി.
അതൊന്ന് ശ്രദ്ധിച്ചിരുന്നോ?
ചേട്ടാ, അത് മർഹൌറ സീറ്റാണ്. മർഹൌറ സീറ്റ് കോൺഗ്രസിനൊരു കുത്തക സീറ്റായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇവിടെ LJP സ്ഥാനാർത്ഥി സീമ സിംഗ് പത്രിക കൊടുത്തായിരുന്നു. പക്ഷേ അവരൊരു ഭോജ്പുരി നായികയൊക്കെ ആയിരുന്നു. അവരുടെ പത്രിക തള്ളിപ്പോയി. അപ്പൊ നിലവിൽ അവിടെ ജൻസ്വരാജ് പാർട്ടിയും RJD സ്ഥാനാർത്ഥി മാത്രമാണുള്ളത്. എന്തായാലും തെരഞ്ഞെടുപ്പ് മുൻപ് തന്നെ ഇന്ത്യ സഖ്യം ഒരിടത്ത് വിജയിച്ചു കഴിഞ്ഞു. 242-ല് ഒരിടത്ത് ഇപ്പോൾ അക്കൗണ്ട് തുറന്നിരിക്കുകയാണ്. കാര്യം NDAക്ക് സ്ഥാനാർത്ഥി ഇല്ലാതെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ പുതുതായിട്ടൊരു പാർട്ടി എന്തായാലും ജയിപ്പിക്കാൻ പോകുന്നില്ല. പ്രത്യേകിച്ച് കോൺഗ്രസിന്റെയും RJDയുടെയും ഒരു കുത്തക മണ്ഡലത്തിൽ പുതിയൊരു പാർട്ടിക്ക് എന്തായാലും ഒരു പത്രിക അല്ലെങ്കിൽ ഒരു വിജയം ഉണ്ടാവാൻ സാധ്യത കുറവാണ്. അവിടെ എന്തായാലും RJD സ്ഥാനാർത്ഥി വിജയിക്കുന്നുള്ള കാര്യത്തിൽ 100% ഉറപ്പ് തന്നെയാണ്.
വലിയ തർക്കം ഇന്ത്യ മുന്നണിയിൽ കെട്ടടങ്ങിയിരിക്കുകയാണ്. ഇനി ഇന്ത്യ സഖ്യവും NDAയും തമ്മിലുള്ള വലിയ ശക്തമായ പോരാട്ടത്തിനാണ് ബീഹാറിൽ കളമൊരുങ്ങിയിരിക്കുന്നത്.